C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കല്ലടിക്കോട് പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരിച്ച കുട്ടികൾക്ക് കണ്ണീർ പൂക്കൾ. തുപ്പനാട് ജുമാ മസ്ജിദിൽ തൊട്ടടുത്തായാണ് നാലു പേർക്കും അന്ത്യനിദ്ര. ഒൻപത് മണി മുതൽ കരിമ്പനയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം നടന്നു. മലപ്പുറം പൊന്നാനിയിലെ പ്രവാസിയുടെ വീട്ടിലെ മുന്നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണം മോഷണം പോയ കേസിൽ മൂന്ന് പേർ പിടിയിൽ. സ്വർണം കണ്ടെടുക്കാനുള്ള ശ്രമം തുടരുന്നതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. സി പി എം ഭരിക്കുന്ന ബാങ്കുകളിലേക്ക് സമരം ചെയ്യുമെന്ന ലീഗിന്റെ ഭീഷണി സി പി എം പാർട്ടിയോട് വേണ്ടെന്ന് area secretary N K Narayanankutty. കഴിഞ്ഞ ദിവസം ബാങ്ക് ഭരണസമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടിയെന്നോണമാണ് ഏരിയ സെക്രട്ടറിയുടെ പ്രതികരണം. ഇനിയങ്ങോട്ട് ഉത്സവാഘോഷത്തിന്റെ ആറുമാസക്കാലം. ആനയെഴുന്നള്ളിപ്പിന് നിയന്ത്രണങ്ങൾ വന്നതോടെ ചമയക്കാരും പ്രതിസന്ധിയിലാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് പലരും പ്രതീക്ഷയോടെ ആനച്ചമയം ഉത്സവങ്ങൾക്കായി തയ്യാറാക്കുന്നത്. കല്ലടിക്കോട് പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരിച്ച കുട്ടികൾക്ക് കണ്ണീർ പൂക്കൾ. തുപ്പനാട് ജുമാ മസ്ജിദിൽ തൊട്ടടുത്തായാണ് നാലു പേർക്കും അന്ത്യനിദ്ര. ഒൻപത് മണി മുതൽ കരിമ്പനയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം നടന്നു. വിദ്യാർത്ഥിനികളെ അവസാനമായി ഒരു നോക്കു കാണാൻ നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലും പൊതുദർശനത്തിനു വച്ച ഹാളിലും എത്തിയത്.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ പനയമ്പാടം സ്വദേശികളായ Nida Fathima, Rida Fathima, P A Irfana Sherin, S Ayisha എന്നിവരാണ് മരിച്ചത്. സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് അഞ്ചു പേരൊന്നിച്ചു മടങ്ങുമ്പോഴാണ് അപകടം. സഹപാഠി അജ്ന തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ ആറു മണിയോടെ വീടുകളിലെത്തിച്ചു.
സഹപാഠികളും കൂട്ടുകാരും ബന്ധുക്കളും കണ്ണീരോടെ യാത്രയാക്കാനെത്തിയത് കണ്ടുനിന്നവരെയും കരയിച്ചു. മന്ത്രിമാരായ M P Rajesh, K Krishnankutty, M L എമാർ, അധ്യാപകർ തുടങ്ങി ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മയ്യത്തു നമസ്കാരത്തിന് നേതൃത്വം നൽകി.
ഈ കുട്ടികളുടെ വിരുന്നുപോക്ക് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു പൊൻവിരുന്നാക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു മനസ്സ്.
പ്രിയമുള്ളവരെ, എല്ലാ പുരുഷന്മാരും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി മയ്യത്തിന്റെ പിന്നാലെ ഇറങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ പള്ളി ഒരു ടേബിൾ വരും, അവിടെ വെച്ച് നമ്മൾ നിസ്കരിക്കുക.
തൊട്ടടുത്തായൊരുക്കിയ ഖബറിടത്തിലാണ് നാലുപേരുടെ അന്ത്യനിദ്ര. C C N Mannarkkad. Kalladikode school വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിഞ്ഞ് നാല് കുട്ടികൾ മരിച്ച സ്ഥലത്ത് വൻ പ്രതിഷേധവുമായി നാട്ടുകാർ. അപകട സ്ഥലത്ത് നിന്ന് ലോറി മാറ്റാൻ അനുവദിക്കില്ലെന്നും തങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറല്ലെന്നും നാട്ടുകാർ പറഞ്ഞതോടെ പോലീസും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായി. C C N Mannarkkad. Kalladikode അപകടത്തിൽ ലോറിയുടെ ഡ്രൈവർ പിഴവ് സമ്മതിച്ചു. അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്ത് എത്തുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു. നാലു കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കല്ലടിക്കോട് അപകടത്തിൽ അറസ്റ്റിലായ മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ലോറിയുടെ ഡ്രൈവർ പ്രജീഷ് ജോൺ പിഴവ് പറ്റിയതായി സമ്മതിച്ചു. അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്ത് എത്തുകയായിരുന്നു. ഈ ലോറി ഇടിച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് സിമന്റ് ലോറി മറിഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു. C C N Mannarkkad. Malappuram പൊന്നാനിയിലെ പ്രവാസിയുടെ വീട്ടിലെ മുന്നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണം മോഷണം പോയ കേസിൽ മൂന്ന് പേർ പിടിയിൽ. സ്വർണം കണ്ടെടുക്കാനുള്ള ശ്രമം തുടരുന്നതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് മോഷണ വിവരം പുറത്തറിയുന്നത്.
പൊന്നാനി സ്വദേശികളായ സുഹൈൽ, നാസർ, പാലക്കാട് സ്വദേശി മനോജ് എന്നിവരാണ് പിടിയിലായത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനു സമീപത്തെ മൺതറയിൽ രാജീവിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരിയാണ് കവർച്ച നടന്നത് അറിഞ്ഞത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രിൽ മുറിച്ച് അകത്തുകയറി രണ്ടു വാതിലുകൾ കമ്പിപ്പാര ഉപയോഗിച്ച് തുറന്ന ശേഷമാണ് സ്വർണ്ണാഭരണം സൂക്ഷിച്ച മുറിയിൽ കയറിയത്. സ്വർണം കണ്ടെടുക്കാനുള്ള ശ്രമം തുടരുന്നതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് മോഷണ വിവരം പുറത്തറിയുന്നത്.
മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ് മനോജ് തന്നെയാണ്. സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലും. അപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടര മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലന്റ് ആയിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിന്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജും കൂടെയാണ് ഞങ്ങളിപ്പോ എത്തി. ഈ കേസിന്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതില് തുടർന്നും പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം, ഈ കേസ് ഉണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹേലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റു പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റോറികളിൽ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ട് ഇവരുടെ മറ്റ് അക്കംപ്ലിസസിന്റെ കാര്യത്തിനെ കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലേക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകുന്നത്. ആസ് ഓഫ് now നമ്മളുടെ സൂചന പ്രകാരം റിക്കവറി പ്രൊസീഡിങ്സ് ലീഗലായിട്ടുള്ള നടന്നു വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള സ്വർണ്ണവും.
C C N Malappuram. C P M ഭരിക്കുന്ന ബാങ്കുകളിലേക്ക് സമരം ചെയ്യുമെന്ന ലീഗിന്റെ ഭീഷണി സി പി എം പാർട്ടിയോട് വേണ്ടെന്ന് area secretary N K Narayanankutty. കഴിഞ്ഞ ദിവസം ബാങ്ക് ഭരണസമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടി എന്നോണമാണ് ഏരിയ സെക്രട്ടറിയുടെ പ്രതികരണം.
പിന്നെ ഇന്നലെ ഒരു പത്രസമ്മേളനം അതിന് മറുപടി എന്ന തോതിൽ അവർ നടത്തി. മുഖത്തെ ഭാവം കണ്ടാൽ അറിയാം വെപ്രാളം. ഞങ്ങളത് കൃത്യമായി കണ്ടു, കൃത്യമായി ഞങ്ങൾ പരിശോധിച്ചു അത്. എന്നിട്ട് അവരവസാനം ഒരു താക്കീത്, ഞങ്ങളുടെ ബാങ്കിലേക്ക് വന്നാൽ നിങ്ങളുടെ ബാങ്കിലേക്ക് ഞങ്ങളും വരുന്നു. ഇതെന്താ അഡ്ജസ്റ്റ്മെന്റാ? അതൊക്കെ അവിടെ വെച്ചാ മതി.
നിങ്ങൾ നടത്ത്. അങ്ങനെയല്ലേ? ഞങ്ങളുടെ ഒരു പത്രസമ്മേളനം കൊണ്ട് മണ്ണാർക്കാട് മേഖലയിലെ സഹകരണ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള കൊള്ളരുതായ്മകളോ നെറികേടുകളോ ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാൻ സാധിച്ചു സി പി ഐ എമ്മിന്റെ ആദ്യത്തെ ഏരിയ കമ്മിറ്റിയുടെ പത്രസമ്മേളനത്തിനെങ്കിൽ ഏറെ അഭിമാനമുണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ആ വഴിയിലൂടെ ഞങ്ങളങ്ങ് പോകും. ആർക്ക് വേണം ലീഗെ നിന്റെ സൗജന്യം? ആർക്ക് വേണം ലീഗിന്റെ സൗജന്യം? അബ്ദുൽ ഗഫൂറിന്റെ പാർട്ടിക്ക് വേണോ? അത് വേണ്ട, ഞങ്ങൾക്കത് വേണ്ട. സഖാവ് അബ്ദുൽ ഗഫൂറിന്റെ പാർട്ടിക്ക് മണ്ണാർക്കാട്ടെ മുസ്ലിം ലീഗിന്റെ ഒരു സൗജന്യവും ആവശ്യമില്ല എന്നത് പറയാൻ ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. ആ അഭിമാന ബോധത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഒരു സന്ധിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായോ വലതുപക്ഷ രാഷ്ട്രീയക്കാരുമായോ സി പി ഐ എമ്മിന്റെ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിക്ക് ഉണ്ടാവില്ല എന്ന ഉറപ്പാണ് നിങ്ങൾക്ക് തരാനുള്ളത്. ആ ഉറപ്പുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിനിടയിൽ ഒരു വെല്ലുവിളിയും ഒരു ധിക്കാരവും ഒരു ധാർഷ്ട്യത്തിന്റെ മുമ്പിലും തലകുനിക്കുന്നവരല്ല സി പി ഐ എമ്മിന്റെ പ്രവർത്തകരും മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയും എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ആ വഴിയിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുക. അങ്ങനെ വന്നവരാ ഞങ്ങള്. അങ്ങനെ ദുർഘടപാതകൾ കടന്നു വന്നവരാ ഞങ്ങള്.
കുമരംപുത്തൂരിൽ രക്തസാക്ഷി അബ്ദുൽ ഗഫൂർ അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു N K Narayanankutty. C P M area committee നടത്തിയ വാർത്താ സമ്മേളനം കൊണ്ട് ഒരു സഹകരണ ബാങ്കിലെ അഴിമതിയെങ്കിലും അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് നേട്ടമാണെന്നും എൻ കെ നാരായണൻകുട്ടി കൂട്ടിച്ചേർത്തു. പൊതുയോഗത്തിന് മുന്നോടിയായി പ്രദേശത്ത് ബൈക്ക് റാലി സംഘടിപ്പിച്ചു.
ഇരുട്ടിന്റെ മറവിൽ ഒരു പുണ്യ റമദാൻ മാസത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന്റെ ജീവനെടുത്ത ഭീകരരെ
സൗത്ത് പള്ളിക്കുന്നിൽ വെച്ച് നടന്ന പരിപാടിയിൽ ലോക്കൽ സെക്രട്ടറി ഐലക്കര മുഹമ്മദ് അലി അധ്യക്ഷനായി. സജീവൻ ശ്രീകൃഷ്ണപുരം അനുസ്മരണ പ്രഭാഷണം നടത്തി. പാലൻ വാളിയാടി, ശ്രീരാജ് വെള്ളപ്പാടം, കെ മൻസൂർ, മണികണ്ഠൻ, ഹബീബുള്ള തുടങ്ങിയവർ സംസാരിച്ചു. C C N Mannarkkad. തന്റെ ഛായാചിത്രം വരച്ചു നൽകിയ പാർട്ടി പ്രവർത്തകരോട് വ്യക്തികളല്ല പാർട്ടിയാണ് വലുതെന്ന് ഓർമ്മപ്പെടുത്തി Mannarkkad area secretary N K Narayanankutty. പ്രതികരണത്തിൽ കൈയടിച്ച് പ്രവർത്തകരും. കുമരംപുത്തൂരിൽ രക്തസാക്ഷി അബ്ദുൽ ഗഫൂർ അനുസ്മരണ പൊതുയോഗത്തിലാണ് പ്രതികരണം.
സഖാവ് അഷ്റഫ് കോട്ടപ്പാടത്ത് സഖാവ് നല്ലൊരു കലാകാരനാണ്. സാധാരണ നമ്മുടെ എല്ലാ നേതാക്കളുടെയും ഫോട്ടോ സഖാവ് സ്വന്തം കൈപ്പടയിൽ വരയ്ക്കാറുണ്ട്. നമ്മുടെ ഏരിയ സെക്രട്ടറി ഒരു ചിത്രം അദ്ദേഹം വരച്ചത്.
എന്റെ ഛായാചിത്രം ആദ്യമായിട്ടാണ് ഒരാൾ വരയ്ക്കുന്നത്, ഞാൻ വാങ്ങുന്നത്. അപ്പൊ അതിലേതായാലും സന്തോഷമുണ്ട്. ഒരു കാര്യം എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ഛായാചിത്രങ്ങളും നമ്മുടെ ഫ്ലക്സ് ബോർഡുകളും ഒന്നും എവിടെയും ഉയരാൻ പാടില്ല. നമ്മൾ പാർട്ടിയാണ്. ഇപ്പൊ അറിയാലോ, ചില ഭാഗങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുമ്പോൾ ഫ്ലക്സ് ബോർഡുകൾ കൊണ്ടിങ്ങ് നിറയുകയാണ്. ഈ മണ്ണാർക്കാട് ഏരിയ സമ്മേളനം കഴിഞ്ഞപ്പോൾ എടക്കുറിശിയിൽ ആട്ടോ ടാക്സിക്കാരൊരു ബോർഡ് വെച്ചു എൻ്റെ. ഞാൻ അവരോട് സ്നേഹപൂർവ്വം പറഞ്ഞു, വളരെ നല്ലതാണ്, അതൊന്ന് ഇന്ന് വൈകുന്നേരം രാത്രി ഒന്ന് എടുത്തു മാറ്റണം. മനസ്സിലായി? അതുകൊണ്ട് ആ പാത ആരും പിന്തുടരരുത്. ഇത് ഈ കലാകാരന്റെ കഴിവിനെ നമ്മൾ നല്ല രൂപത്തിൽ അംഗീകരിക്കണം, പ്രോത്സാഹിപ്പിക്കണം. ഇത് കഴിയില്ല. അപ്പൊ അഷറഫ് എന്ന കലാകാരന് C P I M Mannarkkad area കമ്മിറ്റിയുടെയും വ്യക്തിപരമായ പേരിൽ എന്റെയും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ കൂടി അർപ്പിക്കുന്നു.
C C N Mannarkkad.
ഔദ്യോഗിക ബഹുമതിയോടെ ജനത്തെ കൊള്ളയടിക്കുന്ന കുറുവ സംഘമാണ് കെ എസ് ഇ ബി എന്ന് D C C president advocate V S Joy. മലപ്പുറത്ത് വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ചെയ്തതെന്താ? ആ ഇരുപത്തിയഞ്ച് വർഷത്തെ കരാർ റദ്ദാക്കുകയാണ്. നാല് രൂപ ഇരുപത്തഞ്ച് പൈസക്ക് യൂണിറ്റിന് വൈദ്യുതി ഉണ്ടായിരുന്ന കെ എസ് ഇ ബിക്ക് ലാഭം നൽകിയ കരാർ റദ്ദാക്കിയപ്പോ നാല് രൂപയ്ക്ക് പകരം ആറ് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ യൂണിറ്റിന് പൈസ കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടുന്ന സ്ഥിതി ഉണ്ടായി. ഒരു ദിവസം കെ എസ് ഇ ബിയുടെ നഷ്ടം പതിനഞ്ച് കോടി രൂപ എന്ന തലത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. അതാരുടെ ആരാണ് അതിന്റെ ഉത്തരവാദി എന്ന് ചോദിച്ചാൽ യു ഡി എഫ് ഉണ്ടാക്കിയ കരാറ് അദാനിക്ക് വേണ്ടി അട്ടിമറിച്ച് പുതിയ കരാറുണ്ടാക്കാൻ ശ്രമിച്ച പിണറായി വിജയനാണ് കെ എസ് ഇ ബിയെ ഈ വലിയ കടബാധ്യതയിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ കേരളത്തിൽ
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ റാന്തൽ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാന്തൽ മാർച്ച് മലപ്പുറം ടൗണിൽ സമാപിച്ചു. K P C C secretary K P Abdul Majeed അധ്യക്ഷനായി. C C N Malappuram. ഇനി അങ്ങോട്ട് ഉത്സവാഘോഷത്തിന്റെ ആറുമാസക്കാലം. ആനയെഴുന്നള്ളിപ്പിന് നിയന്ത്രണങ്ങൾ വന്നതോടെ ചമയക്കാരും പ്രതിസന്ധിയിലാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് പലരും പ്രതീക്ഷയോടെ ആനച്ചമയം ഉത്സവങ്ങൾക്കായി തയ്യാറാക്കുന്നത്. ഉത്സവങ്ങൾ ലക്ഷ്യമിട്ട് പുതിയതു പണിതും നിലവിലുള്ളത് മോടികൂട്ടലുമൊക്കെ ചെയ്ത് പുതിയ സീസണിലേക്ക് ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ആനകളുടെ നിയന്ത്രണം വന്നത്. ഇതോടെ പല സ്ഥലത്തും അയ്യപ്പൻ വിളക്കുകൾക്കുൾപ്പെടെ ആനകൾ ഇല്ലാത്ത സ്ഥിതിയുണ്ടായി.
അയ്യപ്പൻ വിളക്ക് കാലത്ത് ഒരു ചമയ സംഘത്തിന് പത്തിലേറെ ചമയം ലഭിച്ചിരുന്നത് ഇപ്പോൾ മൂന്നോ നാലോ മാത്രമായി ചുരുങ്ങി. സ്ഥിരം ആനകളെ എഴുന്നള്ളിച്ചിരുന്ന കമ്മിറ്റികൾ രജിസ്റ്റർ ചെയ്യാത്തതിനാൽ ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നതാണ് കാരണം. ഇതോടെ ആന എഴുന്നള്ളിപ്പ് ഇല്ലാത്ത സ്ഥിതി വന്നു. തിടമ്പുകൾ, നെറ്റിപ്പട്ടങ്ങൾ, വെൺചാമരം, ആലവട്ടം, മുത്തുക്കുടകൾ, മണിക്കൂട്ടങ്ങൾ, വട്ടക്കയർ എന്നിങ്ങനെ ആനച്ചമയത്തിന്റെ അണിയറയിലാണ് ചമയക്കാർ. ആറടിക്കോലം നിർമ്മിക്കാൻ ഒന്നേകാൽ ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ചിലവ് വരുന്നുണ്ട്. ഇതിന് പുറമെയാണ് വെൺചാമരത്തിന് വില കൂടിയത്. യാക്കിന്റെ രോമം കിട്ടാത്തതിനാൽ ഇരുപതിനായിരം രൂപയുണ്ടായിരുന്ന ചാമരത്തിന് ഇപ്പോൾ ഇരട്ടി വില കൊടുക്കേണ്ട സ്ഥിതിയാണ്. ഇതുതന്നെ ലഭിക്കാത്ത അവസ്ഥയാണ്. എഴുന്നള്ളിപ്പ് കുടകൾക്ക് ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ചിലവ് വരുന്നുണ്ട്. സാധാരണ കുടകൾക്ക് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ചിലവ് വരുന്നത്. ആനച്ചമയം നൽകുന്ന പലരും പ്രതീക്ഷയോടെ ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് ഉത്സവങ്ങൾക്കായി തയ്യാറാക്കുന്നത്. അങ്ങനെ ചിലവഴിച്ച ഘട്ടത്തിലാണ് ആന എഴുന്നള്ളിപ്പിനു തന്നെ നിയന്ത്രണങ്ങൾ വന്നത്. നിയന്ത്രണങ്ങൾ പിൻവലിക്കാതെ വന്നാൽ ഈ തുകയെല്ലാം ഇവരെ ബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നതാണ് സ്ഥിതി. C C N Ottapalam. P T Mohanakrishnan സ്മാരക പുരസ്കാരം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക്. പുരസ്കാര വിതരണം ജനുവരി പത്തിന് വൈകിട്ട് മൂന്നിന് എരമംഗലം കിളിയിൽ പ്ലാസയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിലെ വളരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മാതൃകാ നേതാവിനാണ് കൊടുക്കാറുള്ളത്. ഇത്തവണ പി ടി മോഹനകൃഷ്ണൻ സ്മാരക പുരസ്കാരം, പ്രധാന പുരസ്കാരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതേതര രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ പതിപ്പിച്ച വ്യക്തിമുദ്ര ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പം മോഹനേട്ടന്റെ അടുത്ത ബന്ധുക്കളായിരുന്നു പാണക്കാട് തങ്ങന്മാർ. അതിൻ്റെ ഒരു ആദരവ് കൂടിയായിട്ടാണ് ഇത്തവണത്തെ മോഹനകൃഷ്ണൻ സ്മാരക പുരസ്കാരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കാണ്. മോഹനേട്ടന്റെ പേരിൽ തന്നെ ഒരു മാധ്യമ അവാർഡും ഞങ്ങൾ എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. ഇത്തവണത്തെ മോഹനേട്ടൻ സ്മാരക മാധ്യമ അവാർഡിന് ഏഷ്യാനെറ്റിലെ പ്രശാന്താണ്. മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള ഏഷ്യാനെറ്റിലെ ആളാണ് പ്രശാന്ത്.
പി ടി മോഹനകൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് രക്ഷാധികാരി കൂടിയായ കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. വന്തേരി നാടിന്റെ ഉത്സവമായ പരിപാടിയിൽ വേറെയും പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. മോഹനേട്ടൻ മാധ്യമ അവാർഡ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ പ്രശാന്ത് നിലമ്പൂരിനും കടവനാട് മുഹമ്മദ് സ്മാരക വിദ്യാഭ്യാസ അവാർഡ് സാഹിത്യ ഗവേഷകൻ ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിക്കും ടിയാസി സ്മാരക നാടക പുരസ്കാരം നാടക പ്രവർത്തകൻ ജിയോ മാറഞ്ചേരിക്കും നളിനി മോഹനകൃഷ്ണൻ സ്മാരക സ്ത്രീശക്തി അവാർഡ് ജീവകാരുണ്യ പ്രവർത്തകയായ ചിത്ര ഗോപിനാഥിനും പി ടി സുധീർ ഗോവിന്ദ് സ്മാരക പ്രവാസി സംരംഭക അവാർഡ് പ്രമുഖ വ്യവസായി സഫാരി അബൂബക്കറിനും നൽകും. യുവ വയലിനിസ്റ്റ് ഗംഗാ ശശിധരന് പ്രത്യേക സ്നേഹോപഹാരം നൽകുന്നുണ്ട്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അവാർഡ് വിതരണം ചെയ്യും. റവന്യൂ മന്ത്രി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തും.
വി എം സുധീരൻ, രമേശ് ചെന്നിത്തല, അബ്ദുസമദ് സമദാനി തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ആലങ്കോട് ലീലാകൃഷ്ണനോടൊപ്പം trust chairman P T Ajay Mohan, Veliyankode panchayat president Kallettal Shamsu, trust joint secretary Mustafa Vadamukku എന്നിവരും പങ്കെടുത്തു. C C N Malappuram. Perinthalmanna west G L P സ്കൂളിൽ നഗരസഭ അനുവദിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും നടന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നെച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ പ്രഭാത ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ, പ്രഭാത ഭക്ഷണം കേരളത്തിലെ പെരിന്തൽമണ്ണ നഗരസഭ മാത്രം ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾക്ക് രാവിലെ അമ്മമാർക്ക് കുട്ടികളെ ഒരുക്കൽ തന്നെ ഒരു ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്റെ കുട്ടിയൊക്കെ സൺഡേ സ്കൂളിലാണ് പഠിക്കുന്നത്. ആ കുട്ടിയെ ഒരുക്കി കിട്ടണം, മദ്രസ വിട്ട് വരുമ്പോൾ ഒരുക്കി കിട്ടാൻ നല്ല പ്രയാസമാണ്. അതിന് ഭക്ഷണം കൂടി കൊടുത്ത് കിട്ടണമെങ്കിൽ അതിലും വലിയ പ്രയാസമാണ്. അപ്പൊ ലക്ഷ്മി മറ്റേ സന്ധ്യ ചേച്ചിനെ പോലത്തെ അമ്മയും ഇവിടെ ഉണ്ട്. ആ ലെവലിൽ ഭക്ഷണം കൊടുക്കുമ്പോ നല്ല നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ കഴിയും. ഇപ്പൊ സന്ധ്യ ചേച്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ, ഞാൻ സർവീസ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അവിടെ ലക്ഷ്മി ചേച്ചി ഉണ്ടായിരുന്നു. സന്ധ്യ ചേച്ചിയുടെ പേരിൽ ലക്ഷ്മി ചേച്ചി മാറാൻ കാരണം മൂന്ന് വർഷം എനിക്ക് അന്നദാതാവായിരുന്നു. ഞാനൊരു പ്ലേറ്റ് അവിടെ കൊണ്ടുപോയിരിക്കുകയാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് ആ സ്കൂളിൽ പോരുമ്പോഴാണ് ആ പ്ലേറ്റ് കൊണ്ടുവരുന്നത്. വിളമ്പി കൊടുക്കലൊക്കെ സന്ധ്യ ചേച്ചിന്റെ കൂടെ ഞങ്ങൾ, ലക്ഷ്മി ചേച്ചിന്റെ കൂടെ ഞങ്ങളെ കൊടുത്തിരുന്നത്.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ അടുക്കള, സ്റ്റോർ റൂം, പാത്രങ്ങൾ, സ്റ്റേജ് കം ക്ലാസ് മുറി എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ചടങ്ങിൽ സബ് ജില്ലാ പാചക മത്സര വിജയി ചന്ദ്രിക സി പി എയും കലാകായിക ശാസ്ത്രമേളകളിൽ വിജയിച്ച കുട്ടികളെയും ആദരിച്ചു. ഹെഡ്മാസ്റ്റർ മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ പെരിന്തൽമണ്ണ A E O K T Kunjumoidu മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor advocate A Praveen, M K Sreedharan, Liyakath Ali Khan, P T A president A B Rajeesh, Chandrasekharan, Bindu Pariyapurath എന്നിവർ സംസാരിച്ചു. ഒന്നാം ക്ലാസ്സുകാരുടെ രചനകൾ ഉൾപ്പെട്ട മാസിക മഞ്ചാടി യോഗത്തിൽ പ്രകാശനം ചെയ്തു. C C N Perinthalmanna.
Aliparamba Poovathani Pallikkunnu Kampuram road നവീകരണം അന്തിമഘട്ടത്തിൽ. ഡിസംബർ അവസാനത്തോടെ ബി എം ബി സി ജോലികൾ പൂർത്തിയാക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
പൂവത്താണി കാമ്പുറം റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിട്ട് വർഷങ്ങളായിരുന്നു. ഗതാഗതയോഗ്യമല്ലാതിരുന്ന റോഡ് ഉടൻ പുനരുദ്ധാരണം നടത്തണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിനു കീഴിലുള്ള റോഡ് നവീകരിക്കുന്നതിന് ബജറ്റിൽ അഞ്ചര കോടിയായി വർദ്ധിപ്പിച്ചിരുന്നു. ജൽജീവൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ കഴിയാത്തതിനാൽ റോഡ് നിർമ്മാണം തുടങ്ങാൻ വൈകുകയായിരുന്നു. ഇപ്പോൾ ആദ്യഘട്ട റോഡ് ലെവലിംഗ്, ടാറിംഗ് എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡിസംബർ അവസാനത്തോടെ ബി എം ബി സി ജോലികൾ പൂർത്തിയാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. C C N Perinthalmanna.
തേനീച്ച കൃഷി പഞ്ചായത്തിലുടനീളം വ്യാപിപ്പിക്കാനൊരുങ്ങി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അപേക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൂടും തേനീച്ചയും വിതരണം ചെയ്യും.
അതെ അതെ അപ്പൊ അത് വെക്കും. നമുക്കതിനെ കുറിച്ച് യാതൊരു ആ, വിവരം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ P M K S Y പദ്ധതി എന്ന് പറയുന്ന പദ്ധതി നമുക്ക് വീണ് കിട്ടിയ ഒരു നിധിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പാലക്കാട് ജില്ലയിലെ തന്നെ ആ, ഒരു ബ്ലോക്ക് തെരഞ്ഞെടുത്തത് ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലാണ്. ഒട്ടേറെ പദ്ധതികൾ ഈ P M K S Y പദ്ധതിയിലൂടെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കോടികളുടെ പ്രവർത്തനങ്ങൾ. അത് ഇത്തരത്തിലുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ, തേനീച്ച.
വലിയ തേനും ചെറിയ തേനും കൃഷി ചെയ്യാൻ ഗുണഭോക്താക്കൾക്ക് അവസരമുണ്ടാകും. വലിയ തേനീച്ചയ്ക്കും കൂടിനുമായി ഇരുന്നൂറ്റി എൺപത് രൂപയും ചെറിയ തേനീച്ചയ്ക്കും കൂടിനുമായി നാനൂറ്റി അൻപത് രൂപയും ഗുണഭോക്തൃ വിഹിതം അടയ്ക്കണം. കൂടാതെ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും തേനീച്ച കൃഷി നടപ്പിലാക്കുന്നുണ്ട്. പഞ്ചായത്തിനെ തേൻ ഗ്രാമമാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായി. Village extension officer O K Ramjith പദ്ധതി വിശദീകരിച്ചു. C C N Kadampazhipuram.
ക്ഷേത്രങ്ങളിൽ കാർത്തിക വിളക്കുത്സവം. ചെർപ്പുളശ്ശേരി പൊത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലും ദീപം തെളിയിക്കൽ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം കാർത്തിക വിളക്ക് തെളിയിച്ചു. നിരവധി ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. C C N Cherpulassery.
Kadampazhipuram Vayiliyamkunnu ക്ഷേത്രത്തിൽ കാർത്തിക വിളക്ക് മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പഞ്ചാരിമേളവും പ്രസാദ വിതരണവും നടന്നു.
വൈകുന്നേരം കാർത്തിക ദീപം തെളിയിക്കൽ, തുടർന്ന് ദീപാരാധന എന്നിവ നടന്നു. കടമ്പഴിപ്പുറം ദ്വാരക കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേള അരങ്ങേറ്റവും നടന്നു. പ്രസാദ വിതരണം, ലഘുഭക്ഷണ വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. C C N Kadampazhipuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലടിക്കോട് പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരിച്ച കുട്ടികൾക്ക് കണ്ണീർ പൂക്കൾ. തുപ്പനാട് ജുമാ മസ്ജിദിൽ തൊട്ടടുത്തായാണ് നാലു പേർക്കും അന്ത്യനിദ്ര. ഒൻപത് മണി മുതൽ കരിമ്പനയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം നടന്നു. മലപ്പുറം പൊന്നാനിയിലെ പ്രവാസിയുടെ വീട്ടിലെ മുന്നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണം മോഷണം പോയ കേസിൽ മൂന്ന് പേർ പിടിയിൽ. സ്വർണം കണ്ടെടുക്കാനുള്ള ശ്രമം തുടരുന്നതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. സി പി എം ഭരിക്കുന്ന ബാങ്കുകളിലേക്ക് സമരം ചെയ്യുമെന്ന ലീഗിന്റെ ഭീഷണി സി പി എം പാർട്ടിയോട് വേണ്ടെന്ന് area secretary N K Narayanankutty. കഴിഞ്ഞ ദിവസം ബാങ്ക് ഭരണസമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടിയെന്നോണമാണ് ഏരിയ സെക്രട്ടറിയുടെ പ്രതികരണം. ഇനിയങ്ങോട്ട് ഉത്സവാഘോഷത്തിന്റെ ആറുമാസക്കാലം. ആനയെഴുന്നള്ളിപ്പിന് നിയന്ത്രണങ്ങൾ വന്നതോടെ ചമയക്കാരും പ്രതിസന്ധിയിലാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് പലരും പ്രതീക്ഷയോടെ ആനച്ചമയം ഉത്സവങ്ങൾക്കായി തയ്യാറാക്കുന്നത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.